അടിമുടി രൂപമാറ്റം. ഇരുഭാഗത്തെയും ഡോറുകളിൽ നിറയെ വർണ്ണചിത്രങ്ങൾ. സ്ഫോടന ശബ്ദം പുറപ്പെടുവിക്കുന്ന സൈലൻസർ ഘടിപ്പിച്ച കാർ പോലീസ് പിടിയിൽ. ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാൻ കണ്ണൂരിൽ നിന്ന് പണം മുടക്കി നാദാപുരത്തെത്തിച്ച കാറാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വെള്ളിയാഴ്ച രാവിലെ ഇരിങ്ങണ്ണൂരിലാണ് സംഭവം. കടും വർണ്ണ കളറുകൾ ചാലിച്ച് ബോഡിയിൽ നിറയെ വർണ്ണചിത്രങ്ങളും കാതടപ്പിക്കുന്ന ശബ്ദവുമായി ചീറിപ്പാഞ്ഞ KL 07 AB 8764 registration കാറാണ് നാദാപുരം SI MP വിഷ്ണുവും സംഘവും പിടികൂടിയത്. ഇരിങ്ങണ്ണൂർ സ്കൂളിലെ കുട്ടികളാണ് ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട പാപ്പിനിശ്ശേരി സ്വദേശിയോട് സ്കൂളിലെ ഓണാഘോഷത്തിന് കാർ ആവശ്യപ്പെട്ടത്. യുവാവിന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് കാറിന്റെ ചിത്രങ്ങൾ കുട്ടികൾ കണ്ടത്. തുടർന്ന് ഒരു ദിവസത്തേക്ക് 6000 രൂപ വാടക നൽകാമെന്നും പോലീസ് പിടികൂടില്ലെന്നുമായിരുന്നു വിദ്യാർത്ഥികൾ കാർ ഡ്രൈവർക്ക് ഉറപ്പ്. എന്നാൽ ടൗണിൽ 2 റൗണ്ട് രൂപമാറ്റം വരുത്തിയ സൈലൻസറിൽ നിന്നുള്ള ഘോരശബ്ദവുമായി കറങ്ങുമ്പോഴേക്കും പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. നാദാപുരം തലശ്ശേരി റോഡിൽ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെയും കാർ ചീറിപ്പാഞ്ഞതോടെയാണ് പോലീസുകാർ ശ്രദ്ധിച്ചത്. കാർ പിടികൂടുമ്പോൾ ഡ്രൈവർക്കൊപ്പം ഡ്രസ് കോഡ് ധരിച്ച വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. പിടികൂടിയ കാറിന്റെ ഉടമയ്ക്കെതിരെ കേസെടുക്കുമെന്നും ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് ഡ്രൈവർക്ക് നോട്ടീസ് നൽകുമെന്നും പോലീസ് അറിയിച്ചു.